നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലോകും അച്യുതനും രാജശ്രീ എല്ലാം ചേർന്നിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. പക്ഷെ അനന്തൻ അത് ഉൾക്കൊള്ളാൻ വല്ലാത്തൊരു മടിയായിരുന്നു. കാരണം മെഡിസിൻ കൊടുത്ത് അവളെ ഗോമതിയെ മയക്കി കിടത്തുക, അത് മാത്രമല്ല മെഡിസിൻ ഇങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവൾക്ക് സ്ട്രോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തളർന്നു കിടക്കുന്ന അവളുടെ തമ്പ് ഇംപ്രഷൻ എടുത്ത് കാര്യങ്ങൾ സാധിച്ചെടുക്കുക, അതായിരുന്നു അലോകിന്റെ നീക്കം. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനന്തന് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനന്തൻ പറഞ്ഞു, ഇത് വേണോ അലോകെ, റിസ്ക് ആയിട്ടുള്ള കാര്യമല്ലേ, എന്തെങ്കിലും സംഭവിച്ചാലോ ഗോമതിക്ക്? എന്ത് സംഭവിക്കാനാ അങ്കളെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. എന്നാലും എനിക്കെന്തോ നല്ലൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്കിള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാജശ്രീ പറഞ്ഞു, ദേ ഏട്ടാ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഇത്ര റിസ്ക് എടുക്കാതെ കാര്യങ്ങളും നടക്കില്ല. എത്രയും പെട്ടെന്ന് ഗോമതിയുടെ പേരിൽ ഉള്ള ആ സ്ഥലവും വീടും ഒക്കെ അലോകിന്റെ പേരിലേക്ക് എഴുതി മാറ്റണം. ഗോമതി എപ്പോഴേത് നിമിഷം വേണോ ഈ വീട് വിട്ടു പോവാം, ഇനിയിപ്പോ അതിനധികം താമസമൊന്നും വേണ്ടി വരില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അച്യുതൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയം അലോകിന്റെ മനസ്സിൽ വേറൊരു ചിന്തയും കൂടെ ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അവളെയും കൂടെ കയ്യിലെടുക്കണം, അനുശ്രീയെയും കൂടെ. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. അതിനു വേണ്ടിയിട്ട് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ അലോക് തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി അലോക് പുറത്തുപോയി. അലോകിന്റെ പുറത്തുപോയ സമയത്ത് അലോകിന്റെ അടുത്തേക്ക് ഡോക്ടർ കൊണ്ടുവന്ന് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഗോമതിക്ക് കൊടുക്കാനുള്ള മെഡിസിനൊക്കെ. അത് വാങ്ങി അലോക് പോക്കറ്റിലിട്ടു. പിന്നീടാണ് അനുശ്രീയെ വിളിക്കുന്നത്. അനുശ്രീയെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ അനുശ്രീക്ക് ഭയങ്കര സന്തോഷം. തന്നെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ, ഇവിടെയോ ആരും മനസ്സിലാക്കുന്നില്ല, കൃഷ്ണമംഗലത്തുള്ള അലോകെങ്കിലും തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അനുശ്രീ എന്ത് ചെയ്യുവാണ്, അലോകിനെ കാണാനായിട്ട് പുറപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ദേവമംഗലത്ത് ഉദയഭാനും സ്ത്രീകളെയും ചേർന്നിട്ട് ചില പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഗോമതി തിരികെ വീട്ടിലേക്ക് വരും. ഗോമതി വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം മക്കളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാ, അതൊരു കാരണവശാലും പാടില്ല. അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ നടത്തണം. എങ്ങനെയെങ്കിലും ഇവിടെ സ്വർണ്ണം ഇരിക്കുന്ന എവിടെയാന്ന് കണ്ടെത്തണം. അതിനുശേഷം മതി ബാക്കി കാര്യങ്ങളൊക്കെ. മിക്കവാറും ബാലൻ കിടക്കുന്ന മുറിയിലായിരിക്കും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇരിക്കുന്നത്. മീനാക്ഷിയുടെ സ്വർണ്ണമൊക്കെ അവിടെ ആയിരിക്കും ഇരിക്കുന്നത്. അത് അടിച്ചു മാറ്റണം. പിന്നീട് ശ്രീകലോട് പറഞ്ഞു, ഇന്ന് രാത്രിയിൽ നമുക്ക് നമ്മുടെ പ്ലാനുകളും പദ്ധതികളൊക്കെ നടപ്പിലാക്കണമെന്ന് പറയണം. അതെ, കുറെ ദിവസമായി നമ്മൾ വന്നതിന് ശേഷം ഇതുവരെയായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല എന്ന് പറയണം. പുര കത്തുമ്പം വാഴ വെട്ടുന്ന സ്വഭാവം അവർ കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ സ്വർണ്ണമൊക്കെ കിട്ടുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പം. അത് മാത്രമല്ല ഈ സമയത്ത് തങ്ങളാരും സംശയിക്കാനും പോകത്തില്ല. ആ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്ലാനൊക്കെ തയ്യാറാക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അതെ എങ്ങനെയെങ്കിലും അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, നിനക്കെന്താ പെണ്ണേ ഇത്? നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ ആ ഗോമതി ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ദേ ഗോമതി വരാതിരുന്നാലും ഞങ്ങൾക്ക് ഇവിടെ പിടിച്ചിപ്പോളെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും കൂടെ പെട്ടെന്ന് പോകാൻ നോക്കണം. ഇവിടെ എത്ര കാലം നിൽക്കാന്ന് നിങ്ങൾ വിചാരിച്ചോണ്ടിരിക്കണേ. അതിന് ഗോമതി വരുന്നില്ലല്ലോ. ഗോമതി വരാത്രത്തോളം കാലം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് ചോദിക്കുക. എന്റെ അച്ഛ നാണക്കേടല്ലേ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ? മോളെ കെട്ടിച്ചു വിട്ട് വൈകിട്ട് വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടോ? നമ്മുടെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഇവിടെ ചെയ്യരുത്. കാരണം അതില്ലാന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ എങ്കിലും മറ്റുള്ളവർ നോക്കിക്കഴിയുമ്പോൾ ഇത്രയും വലിയ ബിസിനസ്സുകാരനായ ഉദയഭാനു മകളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു, ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുക. എടി നീ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് നടപ്പാക്കാതെ ഞങ്ങൾ ഇവിടുന്ന് ഒരടി മുന്നോട്ട് പോവില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അങ്ങനെ എന്തേലും ആണ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ കുടുംബത്തിൽ എന്തേലും അരുതാത്ത സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും കൂടെ നിങ്ങളോടൊപ്പം അങ്ങോട്ട് വീട്ടിലേക്ക് വരേണ്ടി വരും. എന്റെ ജീവിതം തകർന്നെന്ന് കൂട്ടിയാൽ മതി, ബാലച്ചനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഉദയഭാനു പറഞ്ഞു, എടി അതേടി, അല്ലേലും നീ അയാളുടെ ഒപ്പം ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്നേ. നിന്നെ കെട്ടിച്ചു വിട്ട് ഇത്ര നല്ലൊരു വീട്ടിലേക്ക് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് ചിന്തിക്കേണ്ടതായിരുന്നു. കെട്ടിച്ചു വിട്ട് കെട്ടിയവന്റെ വീട്ടിൽ വന്നപ്പോൾ നീ കാലു വരുമെന്നുള്ള കാര്യം. ഈ സമയം ശ്രീകല പറഞ്ഞു, നമ്മളൊന്നും നന്നാവുന്ന അവൾക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാന്ന് പറയണം. ഓഹ് എന്റെ ദൈവമേ, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യന്റെ സ്വസ്ഥത കളയാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് അലോകിനെ കാണാനായിട്ട് അനുശ്രീ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പിന്നീട് വന്നിട്ട് ചോദിച്ചു, എന്താ അലോകെ? അലോക് പറഞ്ഞു, ഞാൻ അപ്പച്ചിയോട് കുറെ സംസാരിച്ചു, പക്ഷേങ്കിൽ അപ്പച്ചി വരാൻ കൂട്ടാക്കുന്നില്ല. ദേ ബാലമാമ ഒന്ന് വിളിച്ചാൽ മാത്രമേ വരത്തുള്ളൂ ഒരേ ഒരു നിർബന്ധത്തിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനുശ്രീ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റുമോ അലോകെ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അമ്മ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതാ പറഞ്ഞേ, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആർക്കും പിടിക്കത്തില്ല. ഒരു പക്ഷെ അപ്പച്ചിക്ക് പോലും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അപ്പച്ചിയുടെ മൈൻഡൊക്കെ മാറി ഇപ്പൊ വേറൊരു മൈൻഡാന്നൊക്കെ പറയണം. ഈ സമയത്ത് അലോകിനോട് അനുശ്രീ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അലോകെങ്കിലും എനിക്കൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു സമാധാനം. അലോകം കൂടി ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനും, എൻ്റെ വിഷമങ്ങളും വേദനകളൊക്കെ ആരോട് പറഞ്ഞേനും. അച്ഛനോട് പറഞ്ഞിട്ടാണെങ്കിൽ അച്ഛന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ തയ്യാറാകുന്നില്ലെന്ന് പറയണം. ആ സമയം അലോക് പറഞ്ഞു, ഇനി പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാനില്ലേ കൂടെ എന്നൊക്കെ അലോക് പറയണം. പിന്നീട് അലോകും പ്ലാൻ ചെയ്ത് തീരുമാനിച്ച പോലെ തന്നെ ഒരു കാർ അങ്ങോട്ടേക്ക് വരുവാണ്. അത് പ്ലാൻ ചെയ്ത് തീരുമാനിച്ച അനുശ്രീയെ ഇടിക്കാൻ വരുന്ന പോലെ വരണം. ആ സമയത്ത് താൻ അനുശ്രീയെ ചേർത്ത് പിടിക്കും. അതൊക്കെ ഒരു തന്ത്രങ്ങൾ മെനയുന്നായിരുന്നു, ഒരവസരം ഉണ്ടാക്കുമായിരുന്നു അനുശ്രീയുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ് വരുവാണ്. അലോ ഇങ്ങനെ കാറ് കാറിലേക്ക് നോക്കണം. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പിലൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ബൈക്കായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് ഓക്കേന്ന് പറയണം. അങ്ങനെ ബൈക്ക് ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയി. കാറ് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ വന്നിട്ട് അങ്ങോട്ട് ഇടിക്കാൻ തുടങ്ങുകയാണ് അനുശ്രീയെ. പെട്ടെന്ന് അങ്ങോട്ട് കയറി അനുശ്രീയെ ചാടി കയറി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. അലോക് ഒരു നിമിഷം അനുശ്രീ ഞെട്ടിപ്പോയി. അനുശ്രീയും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാറിടിക്കാൻ വന്നിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ആ സെക്കൻഡിൽ തന്നെ അലോക് തന്നെ ചേർത്ത് പിടിച്ച് രക്ഷിച്ചു എന്നൊരു ചിന്ത അനുശ്രീയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അനുശ്രീക്ക് അറിയില്ലല്ലോ അതൊക്കെ അലോകിന്റെ തന്ത്രങ്ങളാന്നുള്ള കാര്യം. അനുശ്രീ അങ്ങനെ ചേർത്ത് പിടിച്ച് അലോക് ഒരു നിമിഷം അങ്ങ് നിൽക്കുകയാണ്. അനുശ്രീ ഇങ്ങനെ അലോകിനെ നെഞ്ചോട് ചേർത്ത് പറ്റി നിൽക്കുകയാണ്. ഒരു നിമിഷം അനുശ്രീക്ക് ഒരു വല്ലായ്മയൊക്കെ തോന്നുവാണ്. പെട്ടെന്ന് അലോക് സോറി കേട്ടോ, ഞാൻ ആ കാറിടിക്കാൻ വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു പറയണം. അലോക് ഒരു ഉണ്ടാക്കിയ ഒരു സോറിയൊക്കെ പറയണം. അനുശ്രീ പറഞ്ഞു, ദൈവമേ അലോക് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ ജീവനെ കാണത്തില്ലായിരുന്നു പറയണം. ഈ സമയം അലോക് പറഞ്ഞു, അമ്മമാരെ ഏതാണോ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് പെട്ടെന്ന് വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ അനുശ്രീ കയ്യിൽ കയറി പിടിച്ച് സാരമില്ല പോട്ടെ, ഒരു പക്ഷേങ്കിൽ അറിയാതെ പറ്റിപ്പോയതായിരിക്കും എന്ന് പറയണം. അവർക്ക് ജീവൻ തിരികെ കിട്ടിയില്ലോ. ശരിക്കും പറഞ്ഞാൽ അലോക് ഉള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്നൊക്കെ പറയാണ്. അലോകിന് അത് മതിയായിരുന്നു. അലോക് പറഞ്ഞു, അത് പിന്നെ എനിക്ക് അനുശ്രീനെ ഇഷ്ടമാണ്, അനുശ്രീക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ച പിന്നെ എനിക്ക് സഹിക്കോ, അതുകൊണ്ടാന്നൊക്കെ പറയണ. അങ്ങനെ അനുശ്രീയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കുകയാണ് അലോക്. പക്ഷെ അനുശ്രീക്ക് അറിയത്തില്ല ഇതെല്ലാം ഇവന്റെ ചതിയാന്നുള്ള കാര്യം. പിന്നീട് അലോക് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് ഇപ്പൊ രാശ്രീ ചോദിച്ചു, എന്തായാലും മോനെ കാര്യം, മെഡിസിനും കാര്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കും. എല്ലാം ഓക്കെയാ അമ്മേ, ഇനി പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഇതങ്ങോട്ട് കലക്കി കൊടുത്താൽ മാത്രം മതി എന്ന് പറയണം. എടാ നമ്മൾ കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഗോമതി ചേച്ചി കുടിക്കുമെന്ന് ചോദിക്കാം. അതിനൊക്കെ ഒരു വഴിയുണ്ട്, അതിനുള്ള വഴി മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. അങ്ങനെ അലോക് എന്ത് ചെയ്യുവാണ്, ആ ഗുളിക പൊടിക്കുവാണ്. പൊടിച്ച് പാല് ചേർത്ത് കൊടുക്കണം. പക്ഷെ ഒരു രാശ്രീ കൊണ്ടേ കൊടുത്താൽ കുടിക്കുമെന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, മുത്തശ്ശിയെ കൊണ്ട് കുടിപ്പിക്കാം എന്ന് അലോക് പറയാണ്. ഒരു കാര്യം ചെയ്യാം അമ്മേ, അമ്മ പാലെടുത്തിട്ട് മുത്തശ്ശിയെ വിളിക്കുക, മുത്തശ്ശി കൊണ്ടേ കൊടുക്കട്ടെ, മുത്തശ്ശി കൊടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അപ്പച്ചി കുടിക്കുമെന്ന് പറയണം. അത് ശരിയാ, നല്ലൊരു കാര്യമാന്ന് പറയണം. അങ്ങനെ രാജശ്രീ അവിടെ നോക്കിയിരുന്നു അലോക ആ ഗുളിക പൊടിക്കുന്ന സമയത്ത് ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അങ്ങനെ ആരും വന്നില്ല. പിന്നീട് പാലെടുത്തു, പാലിനകത്തേക്ക് ഗുളികയൊക്കെ ചേർത്ത് വെച്ചു. ഈ സമയത്ത് ഇന്ദിരാമ്മ അതിലൂടെ വരുന്നേ. ഇന്ദിരാമ്മ വന്നു കഴിഞ്ഞപ്പത്തേനും രാജശ്രീ പറഞ്ഞു, അതെ ഈ പാലൊന്നും കൊണ്ടേ ആ കൊടുത്തേക്കാവെന്ന് ചോദിക്കാ ഗോമതിക്ക്. അതെന്താ നിനക്ക് കൊടുത്താലേ? ഞാൻ കൊടുത്താൽ ചിലപ്പോൾ ഗോമതിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഗോമതി കുടിക്കത്തില്ല. അതെ, അല്ലെങ്കിൽ തന്നെ ഗോമതിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളാ. അനന്തേട്ടനോ അച്യുതേട്ടനോ ഒക്കെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. ഗോമതിക്ക് ക്ഷീണം വന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയപ്പോഴും നമ്മൾ തന്നെ വേണ്ട അമ്മേ, ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല. ഞാൻ എടുത്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഗോമതി കുടിക്കില്ല, അമ്മ തന്നെ എടുത്താന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അതാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. കാരണം അങ്ങനെ പറയുന്നതിന്റെ കാര്യം, അങ്ങനെ പറഞ്ഞാൽ ഗോമതി കുടിച്ചോളും, ഗോമതിക്ക് സംശയമൊന്നും തോന്നത്തില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ പാലൊക്കെയായിട്ട് ഇന്ദിരാമ്മ ഗോമതിയുടെ അടുത്തേക്ക് പോവാ. ഈ സമയത്ത് ഗോമതി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. ഗോമതിയുടെ മനസ്സിൽ എപ്പോഴും ഉള്ള ഒരേ ചിന്ത എന്ന് പറഞ്ഞാൽ ദേവമംഗലത്തെക്കുറിച്ച് മാത്രമാ. ധീമേ, ഇത്രയും വലിയ ചതി തന്നോട് ഈ വീട്ടുകാർ ചെയ്യുന്നു, തന്റെ കൂടപ്പിറപ്പളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തന്നെ കൊല്ലാൻ ശ്രമിച്ചോണ്ടിരിക്കുക. പക്ഷേങ്കില് ദേവമംഗലത്ത് ബാലേട്ടനൊക്കെ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കാണ് ഇന്ദിരാമ്മ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദിരാമ്മ വന്നു കഴിഞ്ഞിട്ട് ഗോമതി പറഞ്ഞു, മോളെ ഈ പാല് കുടിക്കാൻ പറയാ. വേണ്ടമ്മ എനിക്ക് വേണ്ടാന്ന് പറയാ. ദേ ഈ പാലെങ്കിലും നീ കുടിക്ക്, നിന്റെ മുഖത്ത് എന്തൊരു തളർച്ച ക്ഷീണോ, ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കാറില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാകും കാര്യങ്ങൾ. ദേ ഈ പാല് കുടിക്കാൻ പറയണം, വേണ്ടെന്ന് പറയണം. വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ നീ കുടിക്കാതെ ഞാനിവിടുന്ന് പോകത്തില്ല എന്ന് പറയണം. അപ്പൊ അമ്മയല്ലേ കൊണ്ടേ തരുന്നേ, വേറെ ആരും അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കൊണ്ടുവന്ന് പാലാ ഇത് കുടിക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ പാലങ്ങോട്ട് കൊടുക്കുവാണ്. ഗോമതി പിന്നെ മടിയൊന്നും കാണിച്ചില്ല, ആ പാലങ്ങോട്ട് കുടിക്കുക. ഇന്ദിരാമ്മ അത് നോക്കി നിൽക്കുക. പാവം തന്നെ മോള് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, രാജശ്രീക്കൊക്കെ സ്നേഹമുണ്ട്, അതുകൊണ്ടാണല്ലോ പാലൊക്കെ കൊടുത്തു വിടുന്നത് എന്നൊരു ചിന്തയായിരുന്നു ഇന്ദിരാമ്മയുടെ മനസ്സ് നിറയും. ഈ സമയത്ത് രാജശ്രീ വന്ന് ഒളിഞ്ഞു നോക്കി, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, ആ പാല് കുടിച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി കുഴപ്പമില്ല, എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കണം, 1-2 ദിവസം കഴിയുമ്പോഴത്തേനും സ്ട്രോക്ക് വന്നോളൂ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അലോകിനും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ ഗോമതിക്ക് സ്ട്രോക്ക് വരും. കാരണം ഗോമതി പോലും അറിയുന്നില്ല ഗോമതിയുടെ ഉള്ളിൽ ചെന്നിരിക്കുന്ന വിഷം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.